ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് റമദാൻ മാസത്തിലുള്ള ഭക്ഷണ ക്രമീകരണത്തെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. റമദാൻ മാസത്തിലെ നമുക്ക് ഏവർക്കും അറിയാം, റമദാൻ മാസത്തിലെ നോമ്പ് ആത്മീയ പരിശുദ്ധിക്കൊപ്പം ആരോഗ്യവും കിട്ടുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഇന്നത്തെ ഇഫ്താർ വിരുന്നുകൾ ഈ രണ്ട് കാര്യത്തെയും, അതായത് ആത്മീയ പരിശുദ്ധിയെയും ആരോഗ്യത്തെയും നശിപ്പിക്കുന്നതാണ്. കാരണം നോമ്പ് തുറന്ന തുറക്കാനുള്ള ഈ അവസരം അത് നമ്മളുടെ പൈസയുടെ കൊഴുപ്പ് കാണിക്കുന്ന ഒരു ചടങ്ങായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. സാധാരണ നമ്മുടെ മുൻഗാമികൾ ചെയ്തിരുന്നത് പോലെയാണെങ്കിൽ അവരെത്ര ത്യാഗങ്ങൾ ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു പോയിരുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ കൂടുതലുള്ളത് കണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു നോമ്പ് തുറക്ക് വിളിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യകൾ, പലതരത്തിലുള്ള പലഹാരങ്ങൾ, ഈന്തപ്പഴം തന്നെ പല വെറൈറ്റികൾ, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നോമ്പ് തുറക്കാൻ ഒരു രണ്ടോ മൂന്നോ കാരക്ക കാരക്ക വേണം, അല്ലെങ്കിൽ ഈന്തപ്പഴം വേണം. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം, ഇനി കുറച്ച് ഫ്രൂട്ട്സ്, ഇതിൻ്റെ കൂടെ കഴിക്കാൻ പത്തിരിയോ ഇറച്ചിയോ അല്ലെങ്കിൽ വെള്ളക്കോ അതെല്ലാം ഉണ്ടെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു സാധനം, ഇത്രയുണ്ടെങ്കിൽ നോമ്പ് തുറ ഭംഗിയായിട്ട് നിർവഹിക്കാം. പക്ഷേ വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങളുടെ ഒരു ഡിസ്പ്ലേ തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇത് മാറ്റിയിട്ട് നാം യഥാർത്ഥത്തിലുള്ള നോമ്പ് തുറയിലേക്ക് തിരിച്ചു വരിക. അതിന് എണ്ണക്കടികൾ പരമാവധി അതിൽ നിന്ന് ഒഴിവാക്കുക. സമൂസയും കട്ട്ലറ്റും ഒക്കെ വെച്ചിട്ടാണ് ആൾക്കാർ ഇന്ന് നോമ്പ് തുറക്കുന്നത്. അതില്ലെങ്കിൽ നോമ്പ് തുറക്കുന്നത് നോമ്പ് തുറയല്ല എന്നാണ് ഉള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം. ആയതുകൊണ്ട് നോമ്പ് തുറക്കുന്നത് ഒരു മൂന്ന് കാരക്കയും ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളവും കുറച്ച് എന്തെങ്കിലും ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, പേരക്കയാണെങ്കിൽ പേരക്ക, മുന്തിരിയാണെങ്കിൽ മുന്തിരിങ്ങ, അതല്ല ഓറഞ്ച് ആണെങ്കിൽ ഓറഞ്ച്, അല്ലെങ്കിൽ ആപ്പിൾ ആണെങ്കിൽ ആപ്പിൾ, അങ്ങനെ എന്തോ എന്ത് സാധനമാണ് ഉള്ളത് അത് സാലഡാക്കി കഴിക്കാതിരിക്കാൻ നോക്കുക. അതേപോലെ തന്നെ അത് കഴിഞ്ഞ് മഗ്‌രിബിന് പള്ളിയിൽ നമ്മൾ പോയി നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പത്തിരി ഇറച്ചിയോ അതല്ലാന്നുണ്ടെങ്കിൽ കടലയോ മീനോ അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും കൂട്ടി ചേർത്ത് നമുക്ക് മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. ഇത് കഴിഞ്ഞ് നമ്മൾ തറാവീഹ് കഴിഞ്ഞ് വന്ന് വീണ്ടും ജീരകക്കഞ്ഞി കുടിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. അതിന് പകരം ജീരകക്കഞ്ഞി വേണമെങ്കിൽ ഈ സമയത്ത് കുടിക്കാം, പക്ഷേ അപ്പം മറ്റേ പലഹാരങ്ങൾ ഒഴിവാക്കണം. എല്ലാം കൂടി പാടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ദഹിക്കാൻ ഒരു ആവശ്യം, ദഹിക്കാനുള്ള സമയം ആവശ്യമാണ്. ആ സമയം നമ്മൾ കൊടുക്കണം. ഈ നോമ്പ് തുറ കഴിഞ്ഞ് കഴിക്കുന്ന ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ നോമ്പ് പിടിക്കുമ്പോൾ മാത്രമാണ് കഴിക്കേണ്ടത്. നോമ്പ് പിടിക്കുമ്പോൾ എങ്ങനെ കഴിക്കണം? നോമ്പ് പിടിക്കുമ്പോൾ അവലും കഞ്ഞി എന്ന് പറയുന്ന സാധനമുണ്ട്, അല്ലെങ്കിൽ അവല് നനച്ചത് എന്ന് പറയുന്നതുണ്ട്. ഇത് ഇതിൽ വിശിഷ്ടമായിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തേങ്ങാപ്പാൽ ആൽക്കലിയാണ്.
കാർബോഹൈഡ്രേറ്റിന് അവിടെ അവലുണ്ട്. ശർക്കര, ശർക്കരക്ക് ഉള്ള ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഇരുമ്പ് സത്ത് കൂട്ടും, അതേപോലെ വയറ്റിൽ നിന്ന് പോകാനായി നല്ല ഗുണകരമായിട്ടുള്ളതാണ്, ഇമ്മ്യൂണിറ്റി കൂട്ടും. ഇത് കൂടാതെ പഴം, പഴം അതിനകത്ത് വൈറ്റമിൻസും മിനറൽസും ഉള്ള സാധനമാണ്. ഇത്രയും സാധനം കഴിച്ച് ഒരു ഒന്നോ രണ്ടോ മുട്ടയും കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് നോമ്പ് പിടിക്കുന്നതിനുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളായി. ഇതിനോടൊപ്പം മൂന്ന് ഈന്തപ്പഴവും കുറച്ച് വെള്ളവും കുടിക്കാം. ഇങ്ങനെ ചെയ്താൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള ആരോഗ്യത്തിനുള്ള കാര്യങ്ങളായി, ഇതോടൊപ്പം തന്നെ നോമ്പ് പിടിക്കുന്നതിനുള്ള സുന്നത്തുമായി. ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആത്മീയ പരിശുദ്ധി നിലനിർത്തുന്നതോടൊപ്പം നമ്മുടെ ആരോഗ്യത്തെയും നിലനിർത്താൻ കഴിയും. ഇതിന് അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.